തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിൽ നിന്ന് കഴിഞ്ഞ മുപ്പത് വർഷങ്ങളായി സെൽവരാജ് ഇവിടെയുണ്ട് ആക്രി വ്യാപാരവുമായി.
ആ മുപ്പത് വർഷമായിട്ട് ആദ്യം റൂട്ടിൽ പോയിക്കൊണ്ടിരുന്നത്, പിന്നെ സൈക്കിളിൽ നടന്നൊക്കെ പോയി.
അപ്പോൾ മുപ്പത് വർഷമായിട്ട് ചേട്ടൻ ഇവിടെയുണ്ട്. റൂട്ടിൽ നിന്ന് വെച്ചാൽ സൈക്കിളിൽ പോയിട്ടിട്ട്.
ആദ്യം തുടക്കത്തിൽ നടന്നു പോയി, പിന്നെ സൈക്കിളിലായി.
ആ മുപ്പത് വർഷം ഇവിടെ തന്നെയാണോ?
ഇപ്പം ഒരു കട ഇട്ടിരിക്കുന്നു.
ഈ പേരൂർക്കട ഭാഗത്ത് തന്നെയാണ്.
പേരകട പേരകട എൻ സി സി റോഡ് ഈ ലൊക്കേഷൻ തന്നെ.
ആ ഇപ്പോൾ കുടുംബമൊക്കെ എവിടെയുണ്ട്?
കുടുംബമൊക്കെ ഇവിടെ തന്നെ ഉണ്ട്.
ആ മക്കളെയൊക്കെ പഠിപ്പിച്ചതെല്ലാം?
മക്കളെ പഠിപ്പിച്ച് അമ്പലമുക്ക് ഗേൾസ് ഹൈ സ്കൂളിൽ പഠിപ്പിച്ചത്.
ആ മക്കളെയൊക്കെ പഠിപ്പിച്ചത്. ആ അപ്പോൾ അതെല്ലാം ഇതിൽ നിന്നുള്ള ഒരു വരുമാനം കൊണ്ട് തന്നെയാണ്.
ഇതിലുള്ള ഒരു വരുമാനം തന്നെ, ഇതിലുള്ളത് കൊണ്ട് ജീവിക്കും.
ആ ഇപ്പോഴിവിടെ കൊണ്ടുതരുമോ അതോ പുറത്ത് പോയി എടുക്കാറുണ്ടോ?
ഇവിടെ ആൾക്കാർ കൊണ്ടുവരും, പിന്നെ അടുത്താണെങ്കിൽ ഞാൻ പോയി എടുക്കാൻ പോകും.
അപ്പോൾ അവിടെ ഇവിടെ വീടൊക്കെ ആയിട്ടുണ്ടോ?
അപ്പോൾ ഇപ്പോൾ ഒരു ചെറിയ വീടായിട്ട് വാങ്ങിച്ച് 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 ലോണ് അങ്ങനെയല്ല, ഇനി നമ്മളെ ഇവിടെ തന്നെയല്ലേ പിള്ളേരൊക്കെ ഇവിടെ പഠിച്ച് ഇവിടെ വളർന്ന് ഇവിടെ ജോലി ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ഇവിടെ തന്നെ ഇനി മലയാളം മീഡിയം തന്നെ പഠിച്ചത്.
ഇവിടെ വാങ്ങിച്ചു, കേരളത്തിൽ വാങ്ങിച്ചു. ഇനിയിപ്പോൾ തമിഴ്നാട്ടിലോട്ട് പോകാൻ താല്പര്യമില്ല? ആ അവർ മലയാളം മീഡിയത്തിലാണല്ലേ പഠിച്ചത്? ആ
അവർക്ക് എത്ര തമിഴ് എത്ര വ്യക്തമായിട്ട് അറിഞ്ഞൂടാ, അറിയില്ല.
ആ വ്യക്തമായിട്ട് അറിയില്ല. എങ്കിലും അവധിക്കൊക്കെ പോകാറുണ്ടല്ലേ? പൊങ്കലിനൊക്കെ പോകാറുണ്ടല്ലേ?
അവധിക്ക് വേറെ കോയിൽ ഉത്സവം കല്യാണം അങ്ങനെ ആരെങ്കിലും ബന്ധ ബന്ധുക്കൾ വിളിക്കുമ്പോൾ അങ്ങോട്ട് പോകും, പിന്നെ തിരിച്ച് ഇവിടെ പോകും.
ആ അപ്പോൾ ഇപ്പോഴും റൂട്ടിലൊക്കെ പോകുന്നുണ്ടോ അതോ?
അല്ല റൂട്ടിൽ ഇപ്പോൾ റൂട്ടിൽ പോകണില്ല.
ആ
ഇപ്പോൾ ഇവിടെ കടയിൽ ഒരാളില്ലാതെ ഞാൻ ഒറ്റയ്ക്കല്ലേ നടത്തുന്നത്, അത് ആളില്ലാണ്ട് ഞാൻ തന്നെ നോക്കണത്.
ഒറ്റയ്ക്കാണ്. ആ ഇത് എങ്ങോട്ടാണ് ഇത് കയറ്റി വിടുന്നത്? ഇതിൻ്റെ
നമ്മൾ ഈ ചാലക്കകത്ത് കടമുണ്ട്, അവർക്ക് കൊടുക്കും, അവർ നേരിട്ട് കൊടുത്തു.
അവിടെ ഹോൾസെയിൽ ഡീലറുണ്ട്, നിങ്ങളുടെ നാട്ടുകാർ തന്നെയാണ്,
ആ ഇവിടെ ഉള്ളവരുണ്ട്, നമ്മളെ നാട്ടുകാരുണ്ട് പോണത്.
അവിടെ നിന്നാണ് പോകുന്നത്. ആവറേജ് എത്രയും വന്ന് വരുമാനമൊക്കെ ഒരു ആ
അത് അറിയാൻ പറ്റില്ല. ചില ദിവസം നടക്കും, ഇന്നലെ മെനങ്ങാന്നൊക്കെ ഒരു ദിവസം നടന്നാൽ പിന്നെ രണ്ട് ദിവസം നടക്കില്ല. അങ്ങനെ ഇതിൽ ക്ലിയറായിട്ട് അറിയാൻ പറ്റില്ല.
നടക്കില്ല. ആ
നടക്കുമ്പോൾ നമ്മുടെ ചിലവിനുള്ളത് കിട്ടും.
കിട്ടും.
പിറ്റേ ദിവസം നടന്നില്ലെങ്കിൽ ഇതിലുള്ള അഡ്ജസ്റ്റ് ചെയ്ത് പോകും. ഇതാണ് അങ്ങനെ ഒരു ദിവസം ഒരു ദിവസം തട്ടിമുട്ടി പോകണം, അത്ര മിച്ചമില്ലാത്ത രീതിയിൽ പോയിക്കൊണ്ടിരിക്കും.
എങ്കിലും ജീവിതം സംതൃപ്തിയാണ്. ശരിയാണ്, ശരി.
ശരി.
ഓക്കെ.